ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണനുമായി കൂടിക്കാഴ്ച നടത്തി FOKANA President Sajimon Antony. ഇരുപത്തിയഞ്ച് മിനിറ്റോളം നീണ്ടുനിന്ന ചർച്ചയിൽ ഇന്ത്യയിലെയും അമേരിക്കയിലെയും രാഷ്ട്രീയവും സാമൂഹികവുമായ സാഹചര്യം ചർച്ചയായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് ആറ് മുതൽ ഒൻപത് വരെ കലഹരി റിസോർട്ടിൽ വെച്ച് നടക്കുന്ന ഫൊക്കാനയുടെ കൺവെൻഷനിലേക്കുള്ള ക്ഷണം ഉപരാഷ്ട്രപതി അനുഭാവപൂർവ്വം സ്വീകരിക്കുകയും ചെയ്തു. സജിമോൻ ആന്റണിയെ ഉപരാഷ്ട്രപതി ഫലകം നൽകി ആദരിച്ചു. ബി ജെ പി തൃശൂർ മണ്ഡലം പ്രസിഡന്റ് രഘുനാഥ് മേനോൻ, അഡ്വക്കേറ്റ് അഖിലസ്, സുനിൽ പാറയ്ക്കൽ എന്നിവരും അവസാനവട്ട ചർച്ചയിൽ സജിമോനോടൊപ്പം പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.